പള്ളപ്രം AMLP സ്കൂളിൽ കുട്ടികൾക്കായുള്ള മിനി പാർക്ക് ഉദ്ഘാടനം ചെയ്തു.
പള്ളപ്രം ALP സ്കൂളിൽ കുട്ടികൾക്കായി മിനി പാർക്ക് തുറന്നു നൽകി. സ്കൂൾ മുറ്റത്തൊരുക്കിയ മനോഹരമായ ചിൽഡ്രൻസ് പാരന്റ്സ് പാർക്കിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
ഈ അക്കാഡമിക് വർഷം അവസാനിക്കുന്നതിന് മുൻപ് വാർഷികാഘോഷങ്ങൾ വളരെ പങ്കാളിത്തത്തോടു കൂടി നമ്മുടെ മക്കളുടെ കലാപരിപാടികൾ കാണുന്നതിന് നമ്മളൊക്കെ തന്നെ നിറഞ്ഞ മനസ്സോടുകൂടി പങ്കെടുക്കുന്ന പൊതു സദസ്സുകളായിട്ട് വാർഷികോത്സവങ്ങൾ മാറുന്നു എന്നുള്ളത് പുതിയ കാലത്തിന്റെ ഒരു അനുഭവമാണ്. എല്ലാവരെയും ഉൾക്കൊള്ളാനും ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് ഭക്ഷണം കഴിക്കാനും ഏത് വസ്ത്രം ധരിക്കാനും ഏത് ഭാഷ സംസാരിക്കാനും ഇന്ത്യൻ ഭരണഘടന നമുക്കൊക്കെ അവകാശം തന്നിട്ടുണ്ട്, അല്ലേ? മൗലിക അവകാശങ്ങളുടെ കൂട്ടത്തിൽ അവകാശങ്ങൾ തന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ കൂടിയാണ് നമുക്ക് തന്നെ നിറഞ്ഞ മനസ്സോടുകൂടി ഈ സദസ്സിൽ ഒന്നിച്ചിരിക്കുന്നത്. തീർച്ചയായും പൊന്നാനിയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വളരെ കാലത്തെ പാരമ്പര്യമുള്ള ഈ വിദ്യാലയത്തെ പുതിയ കാലത്തിനനുസരിച്ച് ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഈ മാനേജ്മെന്റിന്റെ കാലത്തിനനുസരിച്ച ഇടപെടലിന് പ്രത്യേകമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. പ്രത്യേകമായിട്ട് നമ്മുടെ നഗരസഭ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ എന്നുള്ള നിലയ്ക്ക് നഗരസഭയുടെ ഭാഗത്തു നിന്നും പൂർണ്ണമായിട്ടുള്ള പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്.
PTA president KV Zainul Abid അധ്യക്ഷത വഹിച്ചു. പട്ടുറുമാൽ ഫെയിം ഷിഹാബ് പാലപ്പെട്ടി മുഖ്യാതിഥിയായിരുന്നു. മുനിസിപ്പൽ കൗൺസിലർ VP Suresh മുഖ്യപ്രഭാഷണം നടത്തി. സബ് ജില്ലാതല മേളയിലെ വിജയികൾക്കും ഉപഹാരങ്ങൾ നൽകി. ഈ വർഷം വിരമിക്കുന്ന പൊന്നാനി AEO TS ഷോജക്ക് സ്കൂൾ മാനേജർ ഉപഹാരം സമർപ്പിച്ചു. പ്രധാന അധ്യാപിക MV Raisi, SRG convener Julish Abraham, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president advocate E Sunitha, secretary VP Ibrahim, MTM president Dhaneesha, വിദ്യാർത്ഥി പ്രതിനിധി SK Muhammad Shamil, Shahadan, PTA vice പ്രസിഡന്റുമാരായ V Hamsu, Riyas, staff secretary Deepu John, C Rafeeq തുടങ്ങിയവർ സംസാരിച്ചു.